ഞാനോർത്ത് നീ ഫിൽറ്റർ ആയിരിക്കും കേട്ടോ. നീ ഇത്ര സുന്ദരനായിരുന്നോടാ.
ആക്ച്വലി നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന പോലെയല്ലല്ലോ രേണു.
ബെല്ലടിക്കണേ. ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന പോലെ എന്നെ കാണാൻ കൊള്ളാവോടാ?
അല്ലല്ലോ, അടിപൊളിയായിട്ടുണ്ട് രേണു കാണുമ്പോ.
ഒരു മിനിറ്റ്,
ആക്ച്വലി രേണു ആരാ?
ഒരു മിനിറ്റ്.
അച്ഛനാണോ?
ആ മമ്മി മമ്മി ഞാൻ അങ്ങോട്ട് വിളിക്കാം.
മമ്മിയാണല്ലേ?
ശരി. ആ ആ പറ.
മമ്മിക്ക് എന്താ ഈ ഒരു വോയിസ്?
മമ്മിയുടെ തൊണ്ടയ്ക്ക് വയ്യ. ഇരിക്കാര്യ.
ആ, ഇരിക്കും. ഞാൻ കുറച്ചൊരു ഷൈ ആണ് ആക്ച്വലി.
ആണോ?
എന്റെ ഫസ്റ്റ് ഡേറ്റ് ആണ് രേണു. ഞാനിങ്ങനെ അങ്ങനെ പുറത്ത് പൊതുവെ ആൾക്കാർ അങ്ങനെ കാണാറൊന്നുമില്ല.
സൗണ്ട് സൗണ്ട് കുറച്ച് സൗണ്ട് ഓളിയോ.
നിങ്ങൾ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു രേണു, നല്ലോണം ഇഷ്ടപ്പെട്ടു.
എനിക്ക് വയ്യ.
നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു.
ഒരു മിനിറ്റ്. ഇടപാട്.
ആരാ?
മമ്മി
മമ്മി. മമ്മി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും എപ്പോഴും.
മമ്മിക്ക് ഭയങ്കര ടെൻഷനാണ് ഞാൻ എവിടെ പോയാലും.
ആണോ?
എന്റെ ബേബി എപ്പം വരും എപ്പം വരും എന്നോർത്ത് ടെൻഷനാണ്. So I am so
കൈ പിടിച്ചോട്ടെ. അങ്ങനെ നല്ല കൈയാ.
hello ഹലോ, വിളിക്കാം
പിന്നെ അമ്മയാണോ?
എത്ര നേരം നിന്നെ വിളിക്കുന്നു ഞാൻ. നീ എവിടെ കിടന്ന് പറയുന്ന?
ഒരു മിനിറ്റ്.
നീ എവിടെ?
ഞാൻ ഇവിടെ എന്റെ കൂട്ടുകാരിയായിട്ട് സംസാരിച്ചോണ്ടിരിക്കാം മനുഷ്യൻ.
നീ
ഞാൻ അങ്ങോട്ട് വിളിക്കാം.
കൂട്ടുകാരിയാണോ? അമ്മന് മനുഷ്യനോ?
അല്ലല്ല, അമ്മയല്ല, ഇപ്പൊ ബ്രദറാ വിളിച്ചത്.
ബ്രദറാണോ? വേറെ ആരും നിങ്ങളെ സ്നേഹിക്കുന്നില്ലല്ലോ?
വേറെ ആര് സ്നേഹിക്കാൻ ആര്യൻ
Because ഞാനൊരു വൺ വുമൻ മാനോ. അപ്പൊ എനിക്കങ്ങനെ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട ഞാൻ അവളുടെ പുറകെ എപ്പോഴും ആയിരിക്കുള്ളൂ.
ആണല്ലേ?
അതെ. ആ ഫോൺ ഞാൻ ഒന്ന് എടുത്തോട്ടെ. ഹലോ,
നീ ആരാ?
ഫാദറാണോ?
ഫാദർ ആയിരിക്കാം.
ആരാ നീ?
ഹലോ, ഞാൻ രേണുയുടെ ഫ്രണ്ടാണ്. ഇതാരാ?
നീ ഏത് ഫ്രണ്ട്? നിന്റെ പേരെന്താ പറ?
എന്റെ പേര് ജോൺ.
നിന്റെ എങ്ങനെ ഫോൺ കിട്ടി?
രേണു ഇപ്പൊ മറന്നുപോയതാ. നിങ്ങളാ?
നിങ്ങളെവിടെടാ?
ആവോ
നീ ഫോൺ ആൾക്ക് കൊടുത്തടാ. നിങ്ങളെ കളി മനസ്സിലായടാ.
Uncle actually, uncle Renu actually മറന്നുപോയി അങ്കിൾ ഫോൺ ഇവിടെ.
നീ ഫോൺ ആൾക്ക് കൊടുക്കടാ. നീ അങ്കിളാ? ആരാ അങ്കിളാ? നീ വീട്ടിൽ പോയിട്ട് നിന്റെ അപ്പനെ വിളിക്കടാ അങ്കിൾ. നീ ഫോൺ കൊടുക്കടാ. നീ മര്യാദ. നീ
ആരോ
ഹലോ, നിന്നെ ഉപദ്രവിക്കണോ ഒരാള്?
എവിടാ ഉള്ളത്?
നീ ഏതാ?
CR പാർക്കല്ലേ? അതാ വരുന്നത്, ഇതാ വരുന്നത്.
പക്ഷെ അത് ആരായിരുന്നു രേണു? അത് ആരായിരുന്നു രേണു?
നമുക്കിവിടുന്ന് പോകാം. അതൊക്കെ പറയാം. നമുക്കിവിടുന്ന് പോകാം. CR നോക്കിയത് പോകാം.
ആര് ഇവൻ?
അയ്യോ
ആരാ നീ?
ശരിക്കും അച്ഛനാണല്ലോ തന്നത്.
അച്ഛനാ? എന്തുവാടാ നീ? എന്താണ് നീ ഇവിടെ ബന്ധം? നീ കൂട്ടുകാരായിട്ട് ഉണ്ടാക്കുന്ന കളി പറഞ്ഞ്. നീ ആരാടാ നീ?
രേണു,
എന്താ പരിപാടി ഇവിടെ? എന്ത് പറ്റി പോയെന്ന്?
എന്റെ ഫ്രണ്ടാ, ബെസ്റ്റിയാ ബെസ്റ്റിയാ.
ബെസ്റ്റിയാ?
എന്നെ അടിച്ചോ, പക്ഷെ രേണു തുടരുത്.
ബെസ്റ്റിയാ? ബെസ്റ്റിയാ? അതെന്തോന്ന്? അതെന്ത് സാധനം?
ഞാൻ ബെസ്റ്റിയാ.
അതല്ല, ഞാനൊന്ന് പറയട്ടെ, നീ ഒന്ന് മാറുന്നു.
നിങ്ങൾ എന്താണ് തമ്മിൽ എന്താ?
ചേട്ടാ ഒരു മിനിറ്റ്.
നിനക്ക് തന്നെയാണ് പണി.
കഴിഞ്ഞ ഇല്ല സാർ, കഴിഞ്ഞ ആഴ്ച തന്നെ.
അല്ല, ഇത് ഒറിജിനൽ.
സാറേ, വിളിച്ചപ്പോ അച്ഛനാണെന്ന് പറഞ്ഞു സാർ.
ഇല്ല സാർ, താഴെ സാർ ഫോട്ടോ
എടോ, നീ താലി കെട്ടിയ പെണ്ണ് തന്നെയാണോ ഇത്?
സാറേ ഭയങ്കര വയസ്സായി സാർ,
ഉണ്ട് സാർ.
എവിടെ ഫോട്ടോ എവിടെ?
50 വയസ്സായി സാറേ ഇവളെ ഇയാൾക്ക്.
ഇത് എഡിറ്റിംഗാ, ഇത് എഡിറ്റിംഗാ.
ഇത് നിന്റെ ഭർത്താവ്.
ഞാൻ ആരെയിട്ടില്ല.
ഈ നിൽക്കുന്ന മനുഷ്യൻ, ഈ നിൽക്കുന്ന പാവപ്പെട്ട മനുഷ്യൻ നിന്റെ ഭർത്താവാണോ അല്ലയോ?
സാറേ
അല്ല, ഇത് എഡിറ്റിംഗ്.
സാറേ
താൻ ഓണം
അല്ലല്ലോ.
സാർ സാർ
പറയും, നമ്മൾ ചെയ്തല്ലേ ഉള്ളൂ.
സാറേ, രേണു പോലെ സുന്ദരി, ഇയാള് പോലെ നോക്കി സാറേ.
സാർ സ്വന്തമായിട്ട് കളറില്ല എന്ന് പറഞ്ഞ് ബ്യൂട്ടി പാർലറിൽ പോണെന്ന് പറഞ്ഞ് കാശ് ഉണ്ടാക്കി കൊടുത്ത് ബ്യൂട്ടി പാർലറിൽ പോകാനാന്ന് പറഞ്ഞ് പോയ സാർ.
സാർ സംസാരിക്കും സാർ, SI സംസാരിക്കും. നീ നിങ്ങൾ മാറിയിക്കണം ആദ്യം. നീ താലി ഇറങ്ങി നീ ഇങ്ങോട്ട്.
ബ്യൂട്ടി പാർലറിന് ആവശ്യമില്ല സാറേ.
സാർ, ഞാൻ അടിച്ചിട്ടുണ്ട്.
നീ
ഞാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്റെ പെണ്ണല്ലാതാവോ സാറേ?
അതാണ് അതാണ്. അച്ഛ, അമ്മ എവിടെ? ആ അമ്മ
ഏ നിൽക്കണോ അമ്മ?
സാറേ സാറേ നല്ല മണമുണ്ട് സാറേ.
ഈ കൊരണ്ടി തള്ളാണ് ഞാൻ തല്ലിക്കൊല്ലും.
സാറേ നല്ല മണമുണ്ട് സാറേ.
അമ്മ എവിടെ?
ഒരു മോൾ, ഒരു മോളെ
പിന്നെ കള്ളു കുടിച്ചാ പിന്നെ അത്തറിന്റെ മണം വരുവടാ.
അമ്മ
രേണു നീയാണ് കിട്ടിയത്.
ഇതുപോലൊരു പാർട്ടി നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അമ്മ, അയ്യോ എന്റെ മോളെ.
കണ്ടിട്ടില്ല.
സാറേ നല്ല നാറ്റുണ്ട് സാറേ.
അമ്മ എന്റെ
കുളിച്ചിട്ട് പോലില്ല സാറേ.
എടോ, പോടാ.
ആടാ, നീ വന്ന് കുളിപ്പിക്കടാ. നീ വന്ന് കുളിപ്പിക്കടാ നീ.
കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു പെണ്ണിനെയാണോ ഈ കാണിക്കണേ?
എന്റെ അമ്മയാ,
രേണു
പിന്നെ കള്ളു കുടിച്ചാ അത്തറിന്റെ മണം വരുവടാ നീ.
എന്റെ അമ്മയാ, അമ്മയാ.
എടോ, കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു പെണ്ണിന് നിനക്ക്
ഏ കൈ വിട. ആരാണ് എത്ര കാലമായിട്ട് തുടങ്ങിയിട്ട്?
എന്റെ ബെസ്റ്റ്.
നിന്നെ കാണാനുള്ളതല്ലോ.
മനുഷ്യ, നിങ്ങൾ നാല് നേരം കുളിക്കുന്നു
സാറേ
നിന്നെ കണ്ട
പറഞ്ഞോ, ഇങ്ങനെ പോകുന്ന.
ഒരു കുഴപ്പമില്ല.
സാറേ പറ്റില്ല സാറേ.
എന്റെ അച്ഛൻ എന്താ ഒരു കുറവ്?
ഒരു മാസം സൊസൈറ്റി
ഞാൻ 4 നേരം കുളിക്കുന്ന
നാണല്ലോടാ അമ്മയുടെ പ്രായമുള്ള ഒരാളായിട്ട് പ്രണയിക്കാൻ?
ഇല്ല സാറേ, അവർക്ക് പ്രായമൊന്നുമില്ല സാറേ.
നാണമുണ്ടോടാ നിനക്ക്? നാണമുണ്ടോ നിനക്ക്?
4 നേരം നീ കുളിക്കത്തില്ലേ?
രേണു പ്രണയ സാറേ, പ്രണയത്തിന് വല്ല വയസ്സുണ്ടോ സാറേ?
പ്രണയം സത്യമാണ്. വയസ്സില്ല, വയസ്സില്ല, വയസ്സില്ല.
എടാ കിഴങ്ങെന്ന് പറ. എന്താ നീ പറയുന്നത്?
ഇവ എങ്ങോട്ടെങ്കിലും പോണം, എങ്ങോട്ടെങ്കിലും
ഇപ്പൊ
സാറേ, സാറേ എന്റെ ഭാര്യ സാറേ, എന്റെ
ആ സാർ, ഞാൻ പോയിക്കോളാം. രേണു ഞാൻ കൊണ്ടുപോയിക്കോളാം
അമ്മ പോയി,
അതെ അതെ അതെ.
സാറേ.
അമ്മ പോയി, പിന്നെ വാ, അച്ഛൻ്റെ കൂടെ പോ.
നീ പോയി സാറേ, ഞാൻ കൊണ്ടുപോയി സാറേ.
എന്നാ ഒന്നെടുത്താ ഒന്ന് ഫ്രീ, അതുകൂടെ കൊണ്ടുപോ.
സാറേ ഒരു പ്രേമം വേണം
മോളെ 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 വരൂ.
അല്ല, അവിടെ ഒന്നെടുത്താ ഒന്ന് ഫ്രീ, അതുകൂടെ പോട്ടെ.
സാറേ സാറേ സാറേ
നീ കൂടി വാ മോളെ.
നീ പോ, നീ എങ്ങോട്ടെങ്കിലും പോ.
അതെ, നീ കൂടെ വാ. അതെ, എന്റെ കൂടെ വരാം.
നീ കൂടി വാ മോളെ.
അതെ അതെ.
പോയി. ഇനി ഞാനും രേണു മാരേജ് ആയി കഴിഞ്ഞു.
ഇതാണ് ഇടം.
യേ.